Hi hello friends, welcome back to AnReN Defence Academy. നിങ്ങൾക്കായിട്ടുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ആർ ആർ ബിയുടെ എൻ ടി പി സിയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്കുള്ള വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ആയിരിക്കണം. സോ ഡിഗ്രി ലെവൽ പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായം, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ വരുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ആയിട്ടാണ്. അതായത് നിങ്ങൾ ഓൺലൈൻ വഴിയാണ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്. അപ്പൊ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നവംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ടൈം ലിമിറ്റ് ഓർത്തിരിക്കുക. ഇതിനകം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പി ഡി എഫ് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ പരിശോധിക്കാവുന്നതാണ്. വേക്കൻസികളും അതുപോലെ തന്നെ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടൻ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി കയറി കാണുക. ലാസ്റ്റ് ഡേ വരെ കാത്തിരിക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ ഉടൻ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.